ഹായ് കൂട്ടുകാരെ, ഇന്ന് രാവിലെ തന്നെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സെയിൽസുകൾ, കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് കണ്ടില്ലേ, ഇത് ഇത് ഇതിൻ്റെ ഒരു ഇത് രണ്ടും ഒരു ചെടിയാട്ടോ. അപ്പോൾ ഇങ്ങനെ വരും. കുറച്ച് കഴിയുമ്പോൾ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ മാറ്റി വെക്കുമ്പോൾ ഇതാ ഇതുപോലെ വരും കേട്ടോ. സ്പൈഡർ പ്ലാന്റ് നല്ല ഭംഗിയാട്ടോ കാണാൻ, ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന കാണാൻ. കലാത്തിയുടെ യെല്ലോ ലൈന്. അപ്പം ഇതൊരു ഡാൽമേഷ്യൻ ടൈപ്പ് ആട്ടോ. ഇതിൻ്റെ കുങ്കുമമുണ്ട്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന വൈറ്റ് ആട്ടോ. അടുത്ത വേറെ വെറൈറ്റി വന്നിട്ട് ഇതാ നല്ലൊരു ചെടിയാട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ഇത് ഒത്തിരി എൻക്വയറി വരുന്ന ചെടിയാട്ടോ. അപ്പം നല്ല മനോഹരമായ ലീഫുകളുള്ള അടുത്ത വെറൈറ്റിയെ. അടുത്ത് വന്നിട്ട് കലേഡിയം. കലേഡിയത്തിൻ്റെ നല്ലൊരു പ്ലാന്റ്സ് ആട്ടോ. ഇതാ ഇങ്ങനെ നല്ല ഡോട്ടുകളൊക്കെ ഇലയ്ക്ക് വന്നിട്ട് നല്ല മനോഹരമായ ലീഫുകളാട്ടോ കലേഡിയം. അടുത്ത് വന്നിട്ട് കണ്ടില്ലേ നമ്മുടെ ക്ലിയോപാട്ര. ക്ലിയോപാട്ര അഗ്ലോണിമ ക്ലിയോപാട്രയാണേ. ഈ പ്ലാന്റ്സ് അധികം വളരാൻ പെട്ടെന്ന് തന്നെ വളരുകയും ഷൂട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്ന കേട്ടോ. അഗ്ലോണിമ ടൈപ്പിൽപ്പെട്ട നല്ലൊരു പ്ലാന്റ്സ് ആണ്. സ്നോ വൈറ്റ് കേട്ടോ. അടുത്ത വന്നിട്ട് മൊണസ്ട്രോ ബ്രോക്കൻ്റെ, അതിലൊരു കലേഡിയം കയറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ മൊണസ്ട്രോ ബ്രോക്കൻ കലാത്തിയ വെറൈറ്റി ആട്ടോ. അഗ്ലോണിമ ലിപ്സ്റ്റിക്ക്. ഇത് ധാരാളം ലീഫുകളും ഷൂട്ടുകളോടും കൂടി പുതിയ ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സുന്ദരി പ്ലാന്റ്സ് ആട്ടോ. ഫുൾ പോട്ടായിട്ട് ഷൂട്ടുകളോടുകൂടിയും തരുന്നുണ്ട്. അഗ്ലോണിമയുടെ തന്നെ വേറൊരു വെറൈറ്റി കേട്ടോ. പേരെന്താന്ന് മറന്നുപോയി. നല്ലൊരു പ്ലാന്റ്സ് ആട്ടോ. നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ്സ് ആണ്. ഇതിനിങ്ങനെ കളറ് കയറി കയറി വരും കേട്ടോ. ഈ മജന്ത കളറ് പിങ്ക് കളറൊക്കെ കൂടിയായിട്ട് നല്ലോണം കയറി വരുന്നതാണ്.
അടുത്ത് വന്നിട്ട് ബേഡ് നെസ്റ്റ്. സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചർ ആട്ടോ. ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ്സ് ആണ്. നല്ല ലീഫ് ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. Pink legacy, pink അതിൻ്റെ വേറെ ഒരു കളർ വേർഷൻ ആട്ടോ. നേരത്തെ കാണിച്ച് സെയിം തന്നെയാണ്, ഇത് കളർ കയറി വന്നേ ഉള്ളൂ. രണ്ടും ഒരേ.
ആ ചെടി.
വന്നിട്ട് സിങ്കോണിയം. സിങ്കോണിയം പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെ പോട്ടിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാം. നമ്മൾ സെറ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ്. ഇതില്ലേ കലേഷ് കല കലാത്തിയ കേട്ടോ. കലാത്തിയുടെ ഇതാ മജന്ത പർ ഒരു ബ്രൗൺ കളറാണ്, മജന്ത ബ്രൗൺ കളറാണ്. ഇതിൻ്റെ ഇലയുടെ അടിയിൽ കണ്ടില്ലേ ഈ ഒരു കളറാണ്, ബ്രൗൺ കളറ് കയറി വന്നിരിക്കും. ആ കളർ ഇങ്ങോട്ട് കയറി വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ചെടിയാട്ടോ. അരേലിയ, സ്പൈഡർ പ്ലാന്റ്. അടുത്ത് വന്നിട്ട് ഇത് കണ്ടില്ലേ ലക്കി ബാമ്പു ആട്ടോ. ലക്കി ബാമ്പുവിൻ്റെ നല്ലൊരു ഷൂട്ടാണ്, വെറൈറ്റി ആട്ടോ. ഇതും ചെടി ചട്ടി സെറ്റ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഭംഗി.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൽ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇടുക കേട്ടോ. അപ്പം ചെടി എത്തിച്ചു തരുന്നതായിരിക്കും. D T D C courier ആയിട്ടായിരിക്കും കേട്ടോ ചെടി വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. Thank you so much. Till then take care. Tata, bye bye, see you.